Hi dear friends, welcome back to Happy Life T V. Robin ശർമ്മയുടെ വളരെ പ്രസിദ്ധമായൊരു പുസ്തകമുണ്ട്, Who will cry when you die? നിങ്ങൾ മരിച്ചാൽ ആര് കരയും എന്നതാണത്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, വാഹനം വാങ്ങുന്നുണ്ട്, വീടുണ്ടാക്കുന്നുണ്ട്, ബിൽഡിംഗ് വെക്കുന്നുണ്ട്, സമൂഹത്തിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് നമ്മൾ. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊക്കെ ചെയ്യുന്നത് മറ്റുള്ളവരുടെ മുമ്പിൽ എന്തൊക്കെയോ ആവണം എന്ന് അവരുടെ മുമ്പിൽ തെളിയിക്കാനാണ്, അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ എന്തൊക്കെയോ ആവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. കാറ് വാങ്ങുന്ന സമയത്ത്, കാറ് നിർത്തിയതിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മറ്റുള്ളവൻ നോക്കണം, ഇവൻ ഉഷാറാണ്, ഇവൻ കൊള്ളാം എന്ന് പറയാൻ വേണ്ടിയാണ് നല്ല കാറ് പലപ്പോഴും നമ്മൾ വാങ്ങിയത്. നല്ല വീട് വെച്ചത് മറ്റവൻ്റെ വീടിനേക്കാളും നന്നാവാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ തൻ എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും മാതാപിതാക്കളുടെയും സന്തോഷകരമായ ജീവിതം എന്ന പോസിറ്റീവായിട്ടുള്ള ഇൻറ്റൻഷനോട് കൂടെ അല്ല പലപ്പോഴും. ഒക്കെ പലപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ കാട്ടിക്കൂട്ടലുകളായിരുന്നു നമ്മൾ ഇന്ന് വരെ ചെയ്ത പല കാര്യങ്ങളും. ഇതൊരു റീതിങ്കിങ്ങിന് വേണ്ടി പറയുകയാണ്. എത്രത്തോളം കാര്യങ്ങൾ റിയൽ പോസിറ്റീവ് ഇൻറ്റൻഷനോട് കൂടെ നാം ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള ഈ പല കാര്യങ്ങളും, ആ അതാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ ഇതാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി നമ്മൾ പാടുപെട്ട ഒരുപാട് സംഭവങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, സാമൂഹിക ഇടപെടലുകൾ പോലും പലപ്പോഴും ഞാൻ എന്തോ ഒരു സംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മൾ ഇത്തരത്തിൽ ചെയ്ത ഓരോ കാര്യങ്ങളും അപ്പപ്പോൾ തന്നെ ആ on the on the moment itself ജനങ്ങൾ പുച്ഛിച്ചു തള്ളുന്നുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടില്ല. ജനങ്ങളത് അർഹിക്കുന്ന അവജ്ഞയോടുകൂടെ നമ്മുടെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അപ്പോൾ തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചു ഇവന്മാർക്കിടയിൽ എനിക്ക് വലിയ സ്ഥാനമായിരിക്കുമെന്ന്. പക്ഷെ കാശുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ ചിലപ്പോൾ റെസ്പെക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. But still we don't realise the reality. യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുന്നില്ല. Again I ask the same question, who will cry when you die? ഇങ്ങനെയാണ് നമ്മുടെ ജീവിതമെങ്കിൽ നമ്മൾ മരിക്കുമ്പോൾ ആരാണ് കരയുക? കരയുക എന്നതുകൊണ്ട് കുറേ ആളിങ്ങനെ കരഞ്ഞിരിക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളെ ആത്മാർത്ഥമായി ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഓർക്കുന്ന എത്ര പേരുണ്ടാകും? ചില വർക്ക്ഷോപ്പിലൊക്കെ നമ്മൾ നേരത്തെയൊക്കെ ചെയ്യിച്ചിട്ടുള്ളൊരു കാര്യമാണ് ടി എയിൽ പറയുന്ന സ്ക്രിപ്റ്റ് അനാലിസിസ്. അതായത് ഒരാളെ കണ്ണൊക്കെ മൂടിക്കെട്ടിയിട്ട് ഒരു പായയിൽ കിടത്തിയിട്ട് അയാളോട് പറയാൻ പറയും, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പിതാവ് നിങ്ങളെക്കുറിച്ച് എന്ത് പറയണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? മാതാവ് എന്ത് പറയണമെന്നാണ് ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ഭാര്യ, മക്കൾ എന്ത് പറയണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ടീച്ചേഴ്സ്, നിങ്ങളുടെ അയൽവാസികൾ, നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെക്കുറിച്ച് എന്ത് പറയണം? നിങ്ങളുടെ നാട്ടിലെ ഭരണാധികാരികൾ, പൊതുപ്രവർത്തകർ നിങ്ങളെ എന്ത് കുറിച്ച് എന്ത് പറയണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്നിട്ട് അവരോട് എഴുതാൻ പറയും. കുറേ കാര്യങ്ങൾ അവർ എഴുതും. ഈ ഓരോ കാര്യങ്ങൾ എഴുതി കഴിഞ്ഞതിന് ശേഷം അവരോട് വീണ്ടും ചോദിക്കും. നിലവിലുള്ള അവരോടെന്ന് പറഞ്ഞാൽ നമുക്കുള്ള നമുക്കുള്ള ഒരു ചോദ്യം കൂടെയാണത്. അത് വേറെ ഏതോ ഒരാൾക്ക് വേണ്ടി ഞാൻ പറയുന്നതല്ല, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നതല്ല, നമുക്ക് ഓരോരുത്തർക്കും ബാധകമാണ്. എന്നിട്ട് നമ്മൾ ചോദിക്കുക, നമ്മളോട് ചോദിക്കുക, നിലവിലെ അവസ്ഥയിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എഴുതുക, എൻ്റെ മാതാപിതാക്കൾ, ഫ്രണ്ട്സ്, ഫാമിലി, ഇവരൊക്കെ എന്നെക്കുറിച്ച് ഞാൻ മരിച്ചാൽ എന്ത് പറയണം? മരിച്ചാൽ പറയുന്നത് ആത്മാർത്ഥമാണ്, പിന്നെ ആ വ്യക്തി പിന്നെ ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അതൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു, എന്തൊക്കെ ആഗ്രഹിക്കുന്നു എന്നൊരു പേപ്പർ എടുത്തിട്ട് എഴുതി വെക്കുക. എന്നിട്ട് നാം ഒന്ന് ആലോചിക്കുക, നിലവിലെ അവസ്ഥയിൽ ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഇവര് എന്നെക്കുറിച്ച് ഇതൊക്കെ പറയാൻ സാധ്യതയുണ്ടോ? ആത്മാർത്ഥമായിട്ട് ഇവരെന്നെക്കുറിച്ച് ഇതൊക്കെ പറയാനുള്ള സാധ്യതയുണ്ടോ? ഇതാണ് who will cry when you die എന്നതുകൊണ്ട് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ പലപ്പോഴും ജാട കാണിക്കാൻ വേണ്ടി, ഞാൻ എന്തൊക്കെയോ ആണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തു കൂട്ടിയിട്ടുള്ള പല കാര്യങ്ങളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് ഇമേജ് വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വലിയ ബിസിനസ്സുകാരാവാം, വലിയ ബിൽഡിങ്ങും ഫ്ലാറ്റുകളും ഉണ്ടാക്കാം, നല്ല കാർ വാങ്ങാം, നോ പ്രോബ്ലം. പക്ഷെ it's our own positive, with our own positive intention. നമ്മുടെ എന്തൊക്കെയോ നന്മകൾക്ക് വേണ്ടി മാത്രമായിട്ടാണ് അങ്ങനെ ചെയ്യേണ്ടത്. അപ്പൊ ഇനി മുതൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണ്, എൻ്റെ താല്പര്യം എന്താണ് എന്നുള്ളത് നാം അന്വേഷിക്കുക. അത് പോസിറ്റീവായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാനല്ല, അല്ലാത്ത രീതിയിൽ നമ്മളത് സെറ്റ് ചെയ്യുക. അതിന് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റു വിഷയങ്ങളുമായി അടുത്ത എപ്പിസോഡുകൾ വീണ്ടും കാണാം. Be with us, watch and subscribe. Happy life.